ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ന്യൂസിലൻഡിലെ കാർണിവൽ കണ്ടാലോ? ഞങ്ങൾ ഒരു ദിവസം വെറുതെ ഇരുന്നപ്പോൾ അങ്ങനെ പുറത്ത് പോകാമെന്ന് വിചാരിച്ചു, നമ്മുടെ ന്യൂ ഇയർ പ്രമാണിച്ചിട്ട്. അങ്ങനെ പുറത്ത് പോയപ്പോൾ ടോപ്പോലെ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം കുറച്ചു നേരം കണ്ടു, പിന്നെ അങ്ങ് ഇറങ്ങി എല്ലാത്തിലും അങ്ങ് കയറി. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂപ്പൺ സെറ്റപ്പാണ്. അതായത് ഒരു ഐറ്റത്തിൽ കയറാനായിട്ട് 5 കൂപ്പൺ, ചിലതിൽ 2 കൂപ്പൺ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കുട്ടികൾക്ക് സെപ്പറേറ്റ്, വലിയവർക്ക് സെപ്പറേറ്റ്, അങ്ങനെയൊക്കെ തന്നെ. നമ്മുടെ നാട്ടിലെ ഒരു സെറ്റപ്പ് തന്നെ, അതായത് ഒരു പാർക്ക് സെറ്റപ്പ്. കാര്യം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനും, ഓരോ ഐറ്റത്തിൽ കയറാനും ഒക്കെ. നമ്മുടെ ഇംഗ്ലീഷുകാരും നമ്മുടെ നാട്ടുകാരും ഒത്തിരി പേരുണ്ട്. കൂടുതൽ ഇവിടെ പഞ്ചാബികളാട്ടോ കണ്ടേക്കുന്നത്. നമ്മുടെ മലയാളികളെക്കാളും കൂടുതൽ പഞ്ചാബികളാണ് ഈ ഏരിയയിൽ ഞാൻ കൂടുതലും കണ്ടേക്കുന്നത്. മലയാളി ഇല്ലെന്നല്ല, മലയാളി അവിടെ ഉണ്ടാവുമല്ലോ, അത് വേറെ കേസ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ മഗ്ഡി പോയി ഫുഡ് കഴിക്കാമെന്ന് ഓർത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ ക്ലോസ് ചെയ്തു. കുഞ്ഞിപ്പെണ്ണിനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര നിർബന്ധം നമ്മുടെ ഈ ഫ്ലൈറ്റിൽ കയറി തന്നെ മറ്റേ എന്നാ ബർഗർ കഴിക്കണമെന്നുള്ളത്. പക്ഷെ അവിടെ ക്ലോസ് ചെയ്തതുകൊണ്ട് ഞാൻ പുറത്ത് നിന്ന് കാണിച്ചുകൊണ്ട് അവിടെ നിന്ന് ഫുഡ് വാങ്ങിച്ച് കാറിലിരുന്ന് കഴിച്ചിട്ട് തിരിച്ചു പോന്നു. Bye guys.